ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റിലുള്ള ഒരു വെജ് പുലാവ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. കുറച്ച് നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസൊക്കെ വെച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന ദിവസമോ അല്ലെ കുട്ടികൾക്ക് ഡിഫറെൻ്റായിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നുമ്പോഴോ ഒക്കെ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് നോൺ വെജ് കറികളുടെ കൂടെയോ ഇനി വെജിറ്റേറിയൻസിനാണെങ്കിൽ അച്ചാറ്, പപ്പടം, സാലഡ് ഇതിൻ്റെയൊക്കെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റും. പുലാവ് തയ്യാറാക്കുന്ന വീഡിയോയിലേക്ക് പോകാം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബിന്ദു. Bindus Naadan Ruchikaliലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ പുലാവ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അത്രയും തന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിത് ഒരു കിലോ അരിക്കുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. നെയ്യ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ നിറം ഒന്ന് മാറാൻ തുടങ്ങുമ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കിയ കിസ്മിസ് ചേർത്ത് കൊടുക്കാം. മുന്തിരിയെല്ലാം വീർത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു ഏഴ് ഏലക്ക, ഏഴ് ഗ്രാമ്പു, രണ്ട് കഷ്ണം പട്ട, ഒരു തക്കോലം, ഒരു കഷ്ണം ബേ ലീഫ്. ഏലക്കായും ഗ്രാമ്പുവും എല്ലാം മൂത്തതിൻ്റെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മൂന്ന് വലിയ സവോള കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവോളയൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. സവോളയുടെ കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ചേർത്ത് കൊടുക്കുക. സവാള അത്യാവശ്യം വഴന്നിട്ടുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണവും മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടീസ്പൂൺ ഗരം മസാല. ഇത് നന്നായിട്ട് പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. മസാല നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് ക്യാരറ്റ് അരിഞ്ഞത്, രണ്ട് കപ്പ് കോളിഫ്ലവർ ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കപ്പ് ബീൻസ്, രണ്ട് കപ്പ് ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത്.
നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മസാലയെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു കപ്പ് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഞാനൊന്ന് ബോയിൽ ചെയ്തതാണ്. ഫ്രോസൺ ഗ്രീൻ പീസ് അല്ലായിരുന്നു, പച്ച ഗ്രീൻ പീസ് ആയിരുന്നു. അതൊന്ന് തിളപ്പിച്ച് എടുത്തതാണ്. ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കുറച്ച് പുതിനയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന ബിരിയാണി അരി, ചെറിയ ബിരിയാണി അരിയാണ്, അത് അഞ്ച് കപ്പുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഈ വെജിറ്റബിൾസും നമ്മുടെ റൈസും കൂടെ നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അരിയൊക്കെ ഒന്ന് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പത്ത് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് അവസാനം ഗാർണിഷ് ചെയ്യാനെടുക്കാം. ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ച് വെച്ച് വേകാൻ വയ്ക്കാം. ഒരു എട്ടോ ഒൻപത് മിനിറ്റ് മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ആ, ഇത് എല്ലാ ഭാഗവും നന്നായി തിളച്ച് കഴിയുമ്പം തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം. ഇതിപ്പോൾ എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നാല് മിനിറ്റ് കഴിഞ്ഞപ്പം ഞാനിത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും അടച്ച് വെച്ചായിരുന്നു. നമുക്ക് വെള്ളമൊക്കെ വറ്റിയോന്നൊന്ന് നോക്കാം. ആ, വെള്ളമൊക്കെ പാകത്തിനായിരുന്നു. ചോറ് വെന്തിട്ടുണ്ട്. ഒട്ടും വെള്ളം അടിയിലില്ല.
ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഇതിൻ്റെ മീതെ ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി മല്ലിയില അരിഞ്ഞും കൂടെ മുകളിലൊന്ന് വിതറി കൊടുക്കാം. ഒരു മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വയ്ക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞ് ഞാനിതൊന്ന് തുറന്നിട്ടുണ്ട്. ഇപ്പോൾ ആ മല്ലിയിലയൊക്കെ വിതറി കൊടുത്തതിൻ്റെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമ്മുടെ പുലാവ് റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ നിർത്തുകയാണ്. ഇത് നമുക്ക് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. പുലാവിനി സെർവിങ് ബൗളിലേക്ക് മാറ്റാം. പുലാവ് ഈ രീതി തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് ഒരു സൈഡ് ഡിഷും ഇല്ലാതെ ഇത് കഴിക്കാൻ പറ്റും. അത്ര ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നമുക്ക് ആർക്കും ഹൃദ്യമായിട്ടുള്ള ഒരു സ്മെല്ലും കൂടിയാണ് വരുന്നത്. എല്ലാവർക്കും അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനായിട്ടൊരു ഇൻട്രസ്റ്റ് തോന്നും. പിന്നെ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കാണെങ്കിൽ ഈ രീതിയിൽ തയ്യാറാക്കി കൊടുത്താൽ പ്രയാസമില്ലാതെ അവർ വെജിറ്റബിൾസും കഴിക്കും. ഈ വെജിറ്റബിൾ പുലാവിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അത് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് കൊടുക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.